നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ. താൻ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയല്ലെന്നും കെ സി വേണുഗോപാൽ പറയുന്നു. മുഖ്യമന്ത്രിയായി ആരെയും ഉയർത്തിക്കാട്ടുന്ന രീതി കോൺഗ്രസിനില്ലെന്നും അതിനാൽ പാർട്ടിക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല എന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും അടക്കമുള്ള നേതാക്കൾ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല എന്നും എന്നാൽ മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു തർക്കവും പാർട്ടിയിൽ ഉണ്ടാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി രീതി അനുസരിച്ച് എംഎൽഎമാരുടെയും മുതിർന്ന നേതാക്കളുടെയും അഭിപ്രായം തേടി തീരുമാനമെടുക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ വിജയം കണ്ടാൽ 24 മണിക്കൂറിനകം മുഖ്യമന്ത്രി ആരാണ് എന്ന് തീരുമാനിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം എൽഡിഎഫിന്റെ പ്രചരണം നയിക്കുക മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്ന് സിപിഐഎം ജനറൽ സെക്രട്ടറി എം എ baby പറഞ്ഞു. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ നേതൃമാറ്റമുണ്ടാകുമോ എന്ന തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നിരുന്നു. എന്നാൽ അത്തരം സംശയങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കുമെല്ലാം വിരാമമിട്ടുകൊണ്ടാണ് സിപിഐഎമ്മിന്റെ കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകിയത്. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ നയിക്കുമെന്നാണ് കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കുന്നത്. രണ്ട് ടേം നിബന്ധന സിപിഐഎമ്മിന് തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. ഇത്തവണ അത് കർശനമാക്കിയിട്ടില്ല എന്നാണ് സൂചന. പിണറായി വിജയന് മൂന്നാമത് മത്സരിക്കാനുള്ള ഇളവ് നൽകും. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടാവുകയാണ് എങ്കിൽ അത് പിണറായി വിജയന്റെ വ്യക്തിപരമായ താൽപര്യം അനുസരിച്ചായിരിക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പ്രതികരിച്ചിരുന്നു.